Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ, ഇന്ന് രാവിലെ അല്ല, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് പ്ലാൻ ചെയ്ത ഒരു പ്ലാനിങ്ങിലോട്ട് പ്ലാനിങ്ങിലൂടെയാണ് ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകണം എന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എട്ട് മണിയായപ്പോഴെഴുന്നേറ്റ്, പക്ഷേ പോകുന്നത് ഇപ്പോൾ ഏകദേശം പത്ത് മണിയായി. പത്ത് മണി കഴിഞ്ഞിട്ടാണ് പോകുന്നത്. നമ്മൾ പുതിയൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയുടെ പൂജയ്ക്കാണ് പോകുന്നത്. അത് താക്കോലൊക്കെ പൂജിക്കണം. അങ്ങനെ ആ വണ്ടി പൂജിക്കാൻ വേണ്ടിയിട്ട് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ പോവുകയാണ്. സമയം പത്ത് മണിയായിട്ടുണ്ട്. ഇതുവരെ റെഡിയായില്ല. ലേറ്റ് ആയത് ഞാൻ തന്നെ. പിന്നെ ഇപ്പം ലേറ്റ് ആവുന്ന അഖിൽ ചേട്ടനാ. അപ്പോൾ ഞാൻ വിചാരിച്ചു അഖിൽ ചേട്ടൻ ലേറ്റ് ആവുന്ന സമയത്ത് എനിക്ക് ഇൻട്രോ പറയാമെന്ന് വിചാരിച്ച്. ഇപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ കുറേ കുറേ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് ഒരു ഒന്നും കിട്ടാത്ത അവസ്ഥയാവും. പക്ഷേ ഇപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ കിട്ടുന്നത് കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. നമ്മൾ ഗണപതി അമ്പലത്തിലാണ് പോകുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് വീട്ടിലേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഖിൽ ചേട്ടനും പിന്നെ എന്തോ ചെയ്യാനുള്ളത്, പിന്നെ ആ പിന്നെ പുതിയ പുതിയ വണ്ടി എന്നല്ല, നമ്മൾ സെക്കൻഡ് എടുത്ത വണ്ടിയാണ്. അപ്പോൾ അതിന് ടയറൊക്കെ മാറണം. അങ്ങനെ ആ ടയറ് മാറണം. അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് പരിപാടിയുണ്ട്. അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അടുക്കള കാണിക്കണ്ട അമ്മ. അമ്മ പറഞ്ഞ് അടുക്കള കാണിക്കാൻ വേണ്ടോ. ഇതാണ് മഞ്ജുറാണി. ചിരിച്ചോ. എൻ്റെ ഡ്രസ്സ് അടിച്ചു മാറ്റാൻ വന്നതാണ് ഗൈസ്. അമ്മയുടെ ഡ്രസ്സ് ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വരും. അത് കഴിഞ്ഞിട്ട് അമ്മ എൻ്റെ ഡ്രസ്സ് ഇവിടുന്ന് എടുത്തോണ്ട് പോകും. അത് തന്നെ, വേറെ കാര്യമൊന്നുമില്ല. അപ്പം ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു വൈറ്റ് പാൻറ്റും ഈ ഒരു ഉടുപ്പും, ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ചത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഉടുപ്പാണ്. ഇതുപോലത്തുള്ള ഉടുപ്പ് പിന്നെ ഞാൻ തപ്പിയിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്കിനി പോകുന്ന വഴിക്ക് കാണാം. ടാറ്റാ.
എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിക്കും അമ്പലം അടയ്ക്കുമെന്ന്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ പതിനൊന്ന് മണിക്ക് അടയ്ക്കത്തുള്ളൂ എന്നുള്ള വിശ്വാസത്തിലുമാണ് പോകുന്നത്. എന്തായാലും ഇനി പോകുന്ന വഴിക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ കൊട്ടാരക്കരയിലോട്ട് പോവുകയാണ്. ഹെൽമെറ്റൊക്കെ അങ്ങ് പറന്നു പോകുമായിരുന്നു. പിന്നെയാണെങ്കിൽ ഞാൻ എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ശിവനമ്പലത്തിൻ്റെ അടുത്തൂടാണ് പോയത്. ഇതിൽ ശിവനമ്പലത്തിൻ്റെ അടുത്ത് നല്ല ആളുണ്ടായിരുന്നു. ശിവനമ്പലം അടച്ചതും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഗണപതി അമ്പലം അടച്ച് കാണത്തില്ലെന്ന്. ഗണപതി അമ്പലത്തിലോട്ട് ചെന്നപ്പോഴാണ് ആ സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. അത്യാവശ്യമല്ല, അത്യാവശ്യത്തിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. ഞാനിവിടെ ഉണ്ണിയപ്പം വാർപ്പിക്കുന്നതിൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ തേങ്ങ ഉടയ്ക്കാൻ വേണ്ടി തേങ്ങ മേടിക്കാൻ പോയി. അമ്പലത്തിൻ്റെ പുറകിൽ ഉള്ള കടയിലാണ് പോയത്. പിന്നെ തൊഴുതൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ ഉടച്ച് എല്ലാം ചെയ്തതിന് ശേഷം അമ്പലത്തിൽ അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. പതിനൊന്ന് മണിയാവാറായിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു പറ ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും ചെരുപ്പ് നോക്കിയെടുക്കാൻ പോയി. ചെരുപ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് കവർ ഉണ്ണിയപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം മീനുകളെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. വലിയ വലിയ മീനുകളായിരുന്നു. അരിച്ചേട്ടൻ എന്താണ്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം ഞങ്ങൾ വിചാരിച്ച് പോകാമെന്ന്. ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേന് ആൾക്കാരുടെ എണ്ണം പിന്നെയും കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. വണ്ടി തപ്പാൻ പോവുകയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ.
അത്യാവശ്യം നല്ല ആളായിരുന്നു. ഇത് കണ്ടില്ലേ, നിങ്ങൾ തന്നെ കണ്ടില്ലേ, നല്ല ബ്ലോക്കായിരുന്നു. എത്ര നേരമായിട്ട് ഈ കാറും വണ്ടിയൊക്കെ ഇവിടെ കിടക്കുമായിരുന്നെന്നറിയാമോ? അവസാനം ഞങ്ങളുടെ വണ്ടി ദാണ്ട കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് നമ്പർ പ്ലേറ്റിന് എന്തോ ഒരു വളവും ചെരിവും പോലെ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ടയർ മാറ്റാൻ ചെന്നപ്പോൾ ആ കടയിലെ മാമൻ പറഞ്ഞു, ടയർ ഇപ്പോഴേ മാറ്റണ്ട, കുറച്ചും കൂടെ ഒക്കെ ഓടും, അപ്പോൾ ഇപ്പോഴേ മാറ്റണ്ടെന്ന് പറഞ്ഞു. ഇനി ഒരു പത്തയ്യായിരം കിലോമീറ്റർ എങ്ങാണ്ട് ഓടുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേന് അഖിൽചേട്ടൻ്റെ മനസ്സിൽ നല്ല സന്തോഷമായി, എനിക്കും സന്തോഷമായിട്ടുണ്ടായിരുന്നു, ടയർ മാറ്റണ്ടല്ലോ. ഇനിയിപ്പോൾ വേണം ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോയി കഴിക്കാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടിയപ്പവും ബീഫ് റോസ്റ്റും ആയിരുന്നു പറഞ്ഞിരുന്നത്. അഖിൽ ചേട്ടൻ അപ്പവും ബീഫ് റോസ്റ്റും ആയിരുന്നു പറഞ്ഞിരുന്നത്. എന്തായാലും പിന്നെ ഞാൻ പറഞ്ഞു ഉണ്ണിയപ്പം തിന്നാന്ന്. പിന്നെ അഖിൽ ചേട്ടൻ ഒരു ഒരു കുപ്പി വെള്ളവും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പോഴത്തേന് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു വടയും ഉണ്ടായിരുന്നു. പക്ഷേ വട ഞാൻ തിന്നില്ലായിരുന്നു കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, തിന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കൊട്ടാരക്കരയിലോട്ട് പോവാണ്. കൊട്ടാരക്കരയിലും അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു വണ്ടിയുടെ എന്തോ ഒരു സാധനം മേടിക്കാൻ വേണ്ടി കൊല്ലം വരെ പോയിട്ട് വരാമെന്ന്. അല്ല, അതിൻ്റെ ബ്രേക്കൊക്കെ മാറ്റണമായിരുന്നു. അങ്ങനെ ഞങ്ങളിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരിടത്തും ഇല്ലായിരുന്നു വർക്ക്ഷോപ്പൊന്നും. അങ്ങനെ ഞങ്ങൾ കൊല്ലം വരെ പോയെന്ന് പറഞ്ഞാൽ മതി ഈ ബുള്ളറ്റും കൊണ്ട്. കൊല്ലം എത്തിയില്ല, കല്ലുംതാഴമൊക്കെ എത്താറായപ്പോഴത്തേന് അവിടെ ഒരു കട കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു സ്പെയർ പാർട്സ് കടയിൽ കയറിയിട്ട് ബ്രേക്ക് ലൈറ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക് ലൈറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണെങ്കിൽ വർക്ക്ഷോപ്പിൽ വന്നു. ഒരു വർക്ക്ഷോപ്പ് അവസാനം ഞങ്ങൾ കണ്ടുപിടിച്ചു. എത്ര വർക്ക്ഷോപ്പിൽ കയറിയെന്ന് അറിഞ്ഞുകൂടാ. ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ ബുള്ളറ്റിൻ്റെ ബ്രേക്ക് മാറ്റാൻ കുറച്ച് പാടായതുകൊണ്ട് എല്ലാവരും പറയും ഇന്നില്ല ഇന്നില്ല എന്ന് പറയുമായിരുന്നു. അവസാനം ഒരു മാമൻ്റെ അടുത്ത് വന്ന് വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു ഒരു മണിക്കൂർ ലേറ്റ് ഉണ്ടെന്ന്. പിന്നെ ഞങ്ങൾ അവിടെ ഇരിക്കുമായിരുന്നു കുറേ നേരം. പിന്നെ ഞാൻ അഖിൽചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അഖിൽചേട്ടൻ നോക്ക് എൻ്റെ വീഡിയോയിലോട്ടെന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഈ വ്ളോഗ് ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്തൊരു ഏഴ് മിനിറ്റ് എങ്ങാണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലും വലിയ വലിയ വ്ളോഗായിരുന്നു. എത്രത്തോളം ഞാൻ കട്ട് ചെയ്യാമോ അത്രത്തോളം ഞാൻ കട്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്. കാര്യം ഒന്നാമത് തന്നെ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം കുറച്ചും കൂടെ ബോറടി മാറ്റട്ടെ എന്ന് വിചാരിച്ച് ഏറ്റവും ചെറുതായിട്ടാണ് ഇട്ടേക്കുന്നത്. ഏതായാലും അവിടെ നിന്ന് കുറേ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ലുലു മാളിലോട്ട് പോകാമെന്ന്. കൊട്ടിയത്ത് പുതിയ ലുലു മാളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റോഡിലോട്ട് നോക്കിയിരിക്കുമായിരുന്നു. മെയിൻ റോഡിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു. അവിടെ വൺ അവർ എന്താ താമസം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളവിടെ പോസ്റ്റ് അടിച്ചിരിക്കുമായിരുന്നു. ഏറ്റവും കൂടുതൽ പോസ്റ്റ് അടിച്ച് ഞാനാണെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. സാധാരണ ഞാൻ വിചാരിച്ചു ഇന്നെനിക്ക് മൈഗ്രെയിനൊക്കെ ആവുമെന്ന്. പിന്നെ ദാണ്ട് അവിടെ ടയർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുഖം മറച്ചതെന്ന് വിചാരിച്ചാൽ അവരുടെ ഫോട്ടോ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെയാണ്. അതിനുശേഷം നമ്മൾ വിചാരിച്ചു പോയി കേക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ കേക്ക് മേടിച്ചിട്ടില്ലായിരുന്നു. അവിടെ ഭയങ്കര ആളായിരുന്നു. അതുകൊണ്ട് തന്നെ കേക്ക് മേടിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു കൊട്ടിയത്തോട്ട് പോകാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഇനി വെയിലത്തായതുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ആണെങ്കിൽ നമ്മൾ അടുക്കളയിൽ വിളിച്ചിട്ട് ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് വരെ എത്താറായിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുക്കളയുടെ അടുത്ത് എത്താറായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. രാവിലെ ആ ഇടിയപ്പം കഴിച്ചായിരുന്നു. എന്തായാലും അടുക്കളയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേനും എൻ്റെ പൊന്നോ ഞാൻ കുഴഞ്ഞ് കൊക്കട്ട തെറ്റി.
കരിഞ്ഞു വാടി ഒരു പരുവമായെന്ന് തന്നെ പറയാം. ഇപ്പം എത്ര ആയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കൊണ്ട് വണ്ടിയിലായിരുന്നു. എന്താ ഞാൻ ഈ ആക്ഷനിലൂടെ കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് പോയി കിടക്കുവാന്നെങ്ങാണ്ടാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അൽച്ചേട്ടൻ പറഞ്ഞു നമുക്ക് പോയി പാനിപ്പൂരി കഴിക്കാമെന്ന് പറഞ്ഞു. അൽച്ചേട്ടൻ വിചാരിക്കത്തേ ഇല്ലേ ഇങ്ങനെയൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഇടുമെന്ന്. പക്ഷേ ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇത് ഉറപ്പായിട്ടും ഇടുമെന്ന്. എന്തായാലും അൽച്ചേട്ടൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. ഞങ്ങൾ പോകുന്ന വഴി വർക്ക്ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഗോകുലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ കുറേ കടലയൊക്കെ തന്ന്. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കടലയൊക്കെ തിന്ന് അവൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു എടാ എൻ്റെ വീഡിയോ ഞാൻ ചിരിക്കുന്നൊക്കെ പറഞ്ഞ് അൽച്ചേട്ടൻ അവിടെ നിന്ന് എന്തോ ആർ സി ബുക്കിൻ്റെ പേപ്പറോ എന്തൊക്കെയോ മേടിക്കുമായിരുന്നു അജിൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ അവിടെ നിന്ന് നമ്മളെല്ലാവരും കൂടെ വർത്തമാനം പറയുമായിരുന്നു. പിന്നെ നമ്മൾ പാനിപൂരി കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്തായാലും അവിടെ കട തുറന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെ വലിയ കാര്യം. എന്താണെന്നറിയത്തില്ല, അൽച്ചേട്ടന് പാനിപൂരി തിന്നുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത്ര ഇഷ്ടമല്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പം.